ഈ ദൃശ്യങ്ങൾ കണ്ടാൽ ഇതേതാ വാഹനമെന്ന് മനസ്സിലാകില്ല. കാരണം ഏത് വാഹനം ഏത് കമ്പനി എന്നൊന്നും ഇതിന് മുന്നിലില്ല. ഇങ്ങനെ നിരവധി വാഹനങ്ങൾ ഇപ്പോൾ കോഴിക്കോട് നിരത്തിൽ കാണാം, കോഴിക്കോട് നഗരത്തിൽ കാണാം. ഇതൊന്നും ലോഗോ ഇല്ലാത്ത വാഹനങ്ങളല്ല. ഈ വാഹനങ്ങളുടെ ലോഗോകൾ മോഷ്ടിക്കപ്പെടുന്നതാണ്. ആഡംബര വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് ഇങ്ങനെ ലോഗോ മോഷ്ടിക്കുന്ന ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എങ്ങനെയാണിത് മോഷ്ടിക്കപ്പെടുന്നത്, എന്താണ് സംഭവമെന്ന് ഈ വാഹന ഉടമകൾ തന്നെ പറയും.
ഇത് ആക്ച്വലി എനിക്ക് എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു 2 കൊല്ലമായിട്ട് എനിക്കൊരു 10-ലധികം പ്രാവശ്യം എൻ്റെ ലോഗോ ഫ്രണ്ടും ബാക്കും ലോഗോ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം പൈസ വരുന്നൊരു ലോഗോയാണിത്. ഫ്രണ്ട് ലോഗോയ്ക്ക് ഏതാണ്ട് 10-15,000 രൂപയുടെ അധികം ഫ്രണ്ട് ലോഗോക്ക് വില വരുന്നുണ്ട്. 5000 രൂപയുടെ മുകളിൽ തന്നെ ബാക്ക് ലോഗോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് പക്ഷേ ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാനൊരു കൊല്ലം മുമ്പ്, 1.5 കൊല്ലം മുമ്പ് ഇത് ട്രാക്ക് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ട് CCTVയിലൊക്കെ ദൃശ്യങ്ങൾ പല ഷോപ്പുകളിലേക്ക് CCTV ദൃശ്യങ്ങളിലൊക്കെ ഞാൻ ചെക്ക് ചെയ്തു. ഒരു വലിയ പ്രായപൂർത്തി പോലും ആവാത്ത കുട്ടികളാണ് എൻ്റെ അനുഭവത്തിൽ എൻ്റെ വണ്ടിയിൽ നിന്ന് അന്ന് എടുത്തത്. അപ്പം അത് കുട്ടികളൊന്നും ഒരു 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 നിയമ നടപടിക്ക് മുമ്പിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള പ്രായത്തിലുള്ള കുട്ടികളായതുകൊണ്ട് നമ്മളത് പിന്നെ അത് ഇത് ചെയ്തിട്ടില്ല, മുന്നോട്ട് പോയില്ല, നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോയില്ല. പക്ഷേ അതിന് മുന്നേ എൻ്റെ ഒരു, ഞാൻ പറഞ്ഞില്ല, ഒരു 10-ൻ്റെ മുകളിൽ പ്രാവശ്യം പോയിട്ട് എനിക്ക് ലോഗോ കിട്ടിയിട്ടില്ല. അത് കച്ചവടത്തിന് വേണ്ടിയിട്ടാണോ ട്രേഡിങ്ങിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഒരു കൗതുകത്തിന് വേണ്ടി എടുത്താണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കൗതുകത്തിനല്ല, ഇത് ഒരു ട്രേഡിങ്ങിന് വേണ്ടി എടുക്കുകയാണെങ്കിലാണ് ഇതിൻ്റെ ഒരു ദൂഷ്യഫലം ശരിക്കും നമ്മൾ ശരിക്കും ആലോചിക്കുന്നത്. കാരണം ഒരു 7ാം ക്ലാസ്സിൽ മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ അടുത്താണ് എൻ്റെ അനുഭവത്തിൽ ഇത് പിടിച്ചിട്ടിരിക്കുന്നത്. അപ്പം അവരുടെ അടുത്തൊക്കെ ഈ പൈസ, ചെറിയ പൈസ ആണെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് മയക്കുമരുന്ന് അങ്ങനെയുള്ള ഒരു ട്രെൻഡ് നടക്കുന്ന ഒരു സമയമായതുകൊണ്ട് അവരുടെ അടുത്ത് ഇത്രയൊക്കെ പൈസ വരുമ്പോൾ ആ രീതിയിലേക്കൊക്കെ പോകുന്നുള്ളതും കൂടി ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി ഇതിന് കുറച്ചും കൂടി ഒരു സീരിയസ്നെസ് കൊടുക്കണം എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായം.
ഇതിപ്പം ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് ഉറപ്പാണ്. കാരണം ഇവിടെ തന്നെ ഇപ്പോൾ ഈ നാല് വാഹനങ്ങളിലും ഈ ലോഗോ പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതും ഒരു തവണയല്ല, പല തവണ. ഇത് ഏത് കോഴിക്കോട് നഗരം കേന്ദ്രീകരിച്ചാണ്, ഇത് ഒറ്റപ്പെട്ട ഏത് മേഖല കേന്ദ്രീകരിച്ചാണ് കൂടുതൽ ഈ മോഷണം പോകുന്നത്?
ഇതിപ്പോൾ എൻ്റെ വണ്ടികളൊക്കെ നടന്നത് ഫാറൂഖ് കോളേജ് ഏരിയയിലാണ്. ഇപ്പോൾ ഈ വണ്ടി എൻ്റെ എല്ലാം സുഹൃത്തുക്കളുടെ വണ്ടികളാണ്. ഇതൊക്കെ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ, കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിയുടെ മുമ്പിൽ നിന്ന് പോയതാണ് ഈ 2 വണ്ടികളുടെ. ഇത് ഒരാഴ്ച മുമ്പ് പോയതാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. ഈ വണ്ടിയും ഒരാഴ്ച മുമ്പ് ഒരു 4-5 ദിവസത്തിനുള്ളിൽ പോയതാണ്. ഇതൊക്കെ ഈ ഫാറൂഖ് കോളേജ് മേഖലയിൽ നിന്ന് പോയതാണ്.
ഇതിപ്പോൾ നിങ്ങൾ പലതവണ മാറ്റിയിട്ടു. ഇത് എത്ര രൂപ ആ നിലയ്ക്ക് നിങ്ങൾക്ക് ചിലവായിട്ടുണ്ടാവും ചുരുങ്ങിയത്?
അതിൽ എൻ്റെ കേസിലൊരു 10-25,000 രൂപ ഇതിൻ്റെ മുകളിൽ എനിക്ക് ഒരു ഏറ്റവും ആ ലോഗോക്ക് മാത്രം ഇതിപ്പം ഞാനൊക്കെ എന്ന് വെച്ചാൽ ഒറിജിനൽ സാധനങ്ങൾ പിടാറില്ല.
ലോഗോക്ക് മാത്രം.
ഇതെന്ന് വെച്ചാൽ വില കുറഞ്ഞ സാധനങ്ങൾ, കാരണം എപ്പോഴാണെങ്കിലും പോകുന്നുള്ളതുകൊണ്ട്.
ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് ഇവിടെയുള്ള നാല് വാഹനങ്ങൾ മാത്രം നോക്കിയാൽ മനസ്സിലാകും. കാരണം ഈ വാഹനത്തിൻ്റെ മുന്നിൽ ലോഗോ പോയി, ഒപ്പം തന്നെ ഈ വാഹനത്തിൻ്റെ പിറകിൽ ലോഗോ അടർത്തി മാറ്റാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഇത് മറ്റൊരു സംവിധാനമായതിനാൽ ഒരു ഭാഗം പൊട്ടിപ്പോയി. ഒപ്പം തന്നെ സമാനമായി മറ്റൊരു ബെൻസ് വാഹനം, ഇതിന് സമാനമായൊരു വാഹനത്തിൻ്റെയും ഇതിൻ്റെ ഇതേപോലെ അടർത്തിയെടുക്കാൻ ശ്രമിച്ചു, അത് പൊട്ടിപ്പോയി. ഇത് ഈ വാഹനം BMW ആണ്. നേരത്തെ രണ്ട് ബെൻസാണ്. ഈ BMW വാഹനത്തിൻ്റെ ഈ ലോഗോയും മോഷണം പോയിട്ടുണ്ട്. എന്തായാലും ഫറൂഖ് കോളേജ് ഭാഗത്താണ് ഈ 4 വാഹനങ്ങളും ഉള്ളത് എങ്കിലും ഇവിടെ മാത്രമല്ല, കോഴിക്കോട് നഗരത്തിൽ ബീച്ച് കേന്ദ്രീകരിച്ചെല്ലാം ഈ നിലയ്ക്ക് ആഡംബര വാഹനത്തിൻ്റെ ലോഗോകൾ മോഷണം പോകുന്നതായാണ് പോലീസിൽ ലഭിക്കുന്ന പരാതികൾ പ്രകാരം മനസ്സിലാക്കുന്നത്. ഇതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിൽ ലോബികൾ പ്രവർത്തിക്കുന്നുണ്ടോ, ഇത് മറിച്ച് വിൽക്കുന്ന സംഘം പ്രവർത്തിക്കുന്നുണ്ടോ എന്നത് ഇപ്പോൾ വ്യക്തമല്ല. എന്തായാലും ഇത് സംബന്ധിച്ച് പോലീസും സമാന്തരമായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ക്യാമറ പേഴ്സൺ ജയ്സിൽ ബാബു പിലാശ്ശേരിക്കൊപ്പം ഷബീർ ഒമർ, മീഡിയവൺ, Kozhikode.